ഹലോ, അപ്പോഴേ നമ്മളിന്ന് നോമ്പ് സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതാ ഒരു ആപ്പിൾ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുന്തിരി എടുത്തിട്ടുണ്ട്. പകുതി പീസ് പൈനാപ്പിൾ നമ്മളിതാ തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏത്തപ്പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ വേറെ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉറുമാമ്പഴമൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഒരു ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. ജോയിൻ്റ് ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. വാനിലേൻ്റെ ഫ്ലേവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ബൗൾ എടുക്കാം. ആ ബൗളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാവേ. ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള ഐസ്ക്രീം അത് മുഴുവനും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാവേ. ഫ്രൂട്ട്സ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പം ആളെണ്ണം എത്രയാണോ അതിനനുസരിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ ഓരോന്നിച്ച് വീതം എടുത്തിട്ടുള്ളൂ. പിന്നെ പൈനാപ്പിൾ നമ്മൾ പകുതി എടുത്തിട്ടുള്ളൂ, മുന്തിരിയൊക്കെ ലേശിച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആളെണ്ണം കുറവായതുകൊണ്ടാണ് നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുമുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടകളിൽ നിന്ന് ഫ്രൂട്ട് സലാഡ് കഴിക്കില്ലേ, അതേ ടേസ്റ്റിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ നമുക്ക് പുറത്ത് പോയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഫ്രൂട്ട്സും ഐസ്ക്രീമും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ വാശി പിടിക്കുകയാണെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കുറച്ച് ഫ്രൂട്ട്സും ഐസ്ക്രീമും ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.